നടനും മോഡലുമായ ഷിയാസ് കരീം ടെലിവിഷൻ ഷോകളിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഒന്നാം സീസണിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനം നേടിയ താരം സ്റ്റാർ മാജിക് അടക്കമുള്ള മറ്റ് ടെലിവിഷൻ ഷോകളുടെയും ഭാഗമായിരുന്നു. ഇതോടെ ജനകീയനായി മാറുകയും ചെയ്തു. ഇതിനിടെ ഷിയാസ് വിവാഹത്തിന് ഒരുങ്ങിയെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം താരത്തിനെതിരെ പരാതിയുമായി ഒരു യുവതി രംഗത്ത് വന്നു. വിവാഹ വാഗ്ദാനം നൽകി ഷിയാസ് തന്നെ പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. ഇതോടെ ഷിയാസിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനവും ഉയർന്നു. പിന്നാലെ ഈ പരാതിയിൽ കഴമ്പില്ലെന്നും വ്യക്തമായി. ഇപ്പോൾ വീണ്ടും വിവാഹിതനാവാൻ ഒരുങ്ങുകയാണ് ഷിയാസ് കരീം. നവംബർ ഇരുപത്തിയഞ്ചിന് പെരുമ്പാവൂരിൽ വെച്ചായിരിക്കും ഷിയാസിന്റെ വിവാഹം. ഇതിനോടനുബന്ധിച്ച് ഒരു ഓൺലൈൻ അഭിമുഖത്തിലൂടെ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് താരമിപ്പോൾ. ജീവിതത്തിൽ വളരെ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാവശ്യ വിവാദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തനിക്ക് നേരെ ഉണ്ടായത്. അന്ന് താൻ തളർന്നുപോയി. ചെയ്യാത്ത തെറ്റിന് കുറ്റക്കാരനെപ്പോലെ നിൽക്കേണ്ടി വരുന്നത് സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. എന്റെ ഉമ്മയും കുടുംബവുമൊക്കെ ടിവിയും ഫോണും നോക്കിയാൽ ഞാനൊരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന വാർത്തയല്ലേ കാണുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാക്കിയത്. അന്ന് പരാതി പറഞ്ഞ സ്ത്രീ എന്നെ പറ്റിക്കുകയായിരുന്നു. അവരുടെ മകനെ ആങ്ങളയാണെന്ന് കള്ളം പറഞ്ഞാണ് എനിക്ക് പരിചയപ്പെടുത്തിയത്. ഞാൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് ആ ബന്ധം വഷളായത്. മുൻപ് കാമുകിയായിരുന്ന ആൾ ബന്ധം അവസാനിപ്പിച്ചപ്പോൾ എന്നെ കുടുക്കാൻ നോക്കിയതാണെന്ന് എന്നോട് അടുപ്പമുള്ളവർക്കൊക്കെ മനസ്സിലായി. അവർ എന്നെ പേടിപ്പിച്ച് പണം തട്ടാനായിരുന്നു ആദ്യം ശ്രമിച്ചത്. അത് നടക്കാതെ വന്നപ്പോഴാണ് കേസ് കൊടുത്തത്. ഇപ്പോൾ എല്ലാം തെളിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഷിയാസ് പറയുന്നു. അന്ന് ചില മാധ്യമങ്ങൾ സത്യമറിയാതെ എന്നെ വേട്ടയാടി. ഒരുപാട് സ്നേഹമുണ്ടായിരുന്നെന്ന് ഞാൻ കരുതിയിരുന്നവരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. തെളിഞ്ഞുകത്തുന്ന വഴിവിളക്കുകൾ ഉള്ള പാതയിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അതെല്ലാം കെട്ടുപോയ അവസ്ഥയായിരുന്നു. എനിക്കിപ്പോൾ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഒരുപാട് പേർ വിളിക്കാൻ തുടങ്ങി. ഏതോ ഒരു പഞ്ചായത്തിലെ ഏതോ ഒരു ഷിയാസ് കരീം ആയിരുന്നെങ്കിൽ ആരും ശ്രദ്ധിക്കുക പോലുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്റെ യാത്രയിൽ ആത്മവിശ്വാസമുണ്ടെന്നും താരം പറയുന്നു. ദർഫ എന്ന പെൺകുട്ടിയാണ് ഷിയാസിന്റെ വധു. നേരത്തെ ഷിയാസ് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ഇത്. അന്ന് പ്രായം കുറവാണെന്ന് തോന്നിയതിനാൽ വിവാഹത്തിലേക്ക് എത്താതെ ആലോചന വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ പ്രകാശമാണ് ഇവളെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു.